പ്രസാദ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. T V Prasad T V Prasad ഈ പാർട്ടി ലേബലിലെ കൊട്ടേഷനാണ് പിന്നീട് അർജുൻ ആയങ്കിയെ പാർട്ടിയിലെ ചില ആളുകൾക്ക് വളരെ പ്രിയങ്കരനാക്കിയത്. പാർട്ടി പൂർണ്ണമായിട്ടും എം വി ജയരാജൻ അടക്കമുള്ളവർ തള്ളുമ്പോഴും പാർട്ടിയിലെ ചില ആളുകൾക്കെങ്കിലും അർജുൻ ആയങ്കി ഇപ്പോഴും പ്രിയപ്പെട്ടവനാണല്ലേ?
ഉറപ്പായും അരുൺ, പാർട്ടി ലേബലിൽ തന്നെയാണ് ഇവരുടെ കളിയെല്ലാം നടക്കുന്നത്. നേരത്തെ അർജുൻ ആയങ്കി, ആകാശ് തില്ലങ്കേരി തുടങ്ങിയ ഗുണ്ടകളെ പാർട്ടി കൊട്ടേഷൻ പ്രവർത്തനങ്ങൾക്ക് ഏൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ് പാർട്ടി ഇന്ന് കണ്ണൂരിൽ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കണ്ണൂർ ഷുഹൈ ഷുഹൈബ് വധക്കേസിലെ പ്രതിയാണ് ഈ ആകാശ് തില്ലങ്കേരി. അതുപോലെ നിരവധി അടിപിടി കേസുകളിലും മറ്റും പ്രതിയാണ് ഈ ആ പറയുന്ന അർജുൻ ആയങ്കി. അർജുൻ ആയങ്കി ആയാലും ആകാശ് തില്ലങ്കേരി ആയാലും സ്വർണം പൊട്ടിക്കലും കുഴൽപ്പണം പൊട്ടിക്കലും കൊട്ടേഷൻ പ്രവർത്തനങ്ങളും തുടങ്ങി എല്ലാവിധ അരാജക പ്രവർത്തനങ്ങളിലും ഏർപ്പെടുമ്പോഴും പാർട്ടിക്ക് അവരോട് കടുപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു ബലഹീനതയുണ്ട് എന്നുള്ളതാണ്. അതൊരുപക്ഷെ അവർ പലതും തുറന്നു പറയും എന്നുള്ളത് തന്നെയാണ്. നേരത്തെ നമുക്കെല്ലാവർക്കും ഓർമ്മയുള്ളത് ആകാശ് തില്ലങ്കേരിയും നേരത്തെ ഡിവൈഎഫ്ഐയുടെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റായ മനു തോമസും തമ്മിലുണ്ടായ ഒരു ഫൈറ്റാണ്. ആ ഫൈറ്റ് പിന്നീട് വലിയ രാഷ്ട്രീയ കോളിളക്കമുണ്ടായി. അതിൽ പി ജയരാജൻ ഇടപെടുന്ന സ്ഥിതിയുണ്ടായി. ഒടുവിൽ മനു മനു തോമസ് പാർട്ടി പ്രവർത്തനം തന്നെ മതിയാക്കുന്ന ഒരു സ്ഥിതിയുണ്ടായി. ആ സമയത്തൊക്കെയും ആകാശ് തില്ലങ്കേരിക്ക് വലിയ രീതിയിലുള്ള പാർട്ടിയുടെ പിന്തുണ ഉണ്ട് എന്നുള്ള ധ്വനി ഉണ്ടായിരുന്നു. ഇപ്പോൾ നേരിട്ട് ഏറ്റുമുട്ടിയിരിക്കുന്ന തിരുവനന്തപുരത്തെ I P ബിനുവോടാണ്. I P Binu C P I എമ്മിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് തിരുവനന്തപുരം ജില്ലയിലെ. I P Binu ഈ വിഷയത്തിൽ ഇടപെട്ടോടുകൂടിയാണ് എം വി ജയരാജൻ വീണ്ടും അർജുൻ ആയങ്കിയെയും ആകാശ് തില്ലങ്കേരിയെയും ഉൾപ്പെടെയുള്ളവരെ തള്ളിപ്പറയുന്ന രീതിയിലേക്ക് വന്നത്. അരുൺ, ഒരു കാര്യം നമുക്കറിയാം. അതായത് കണ്ണൂരിൽ നേരത്തെ നമുക്കറിയാവുന്നത് പോലെ P Jayarajan C P I എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ സമയത്താണ് ഏറ്റവും കൂടുതൽ സംഘർഷങ്ങൾ ഉണ്ടായ ഒരു കാലഘട്ടം. പിന്നീട് എം വി ജയരാജനിലേക്ക് വരും മാറുമ്പോൾ അതൊന്ന് കുറയുന്ന ഒരു സ്ഥിതിയുണ്ടായി.
ഓക്കെ,
പക്ഷേ അന്ന് സംഘർഷത്തിൽ ഏർപ്പെടുത്താൻ വേണ്ടി പാർട്ടി നിയോഗിച്ച ആളുകൾ ഇന്ന് കാര്യമില്ലാതെ പണിയില്ലാതെ നിൽക്കുമ്പോൾ അവർ കൊട്ടേഷനിലേക്ക് തിരിയുന്നു എന്നതാണ്, സ്വർണം പൊട്ടിക്കലിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ്. അവരെ പിടിച്ചു നിർത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് പാർട്ടി മാറുമ്പോൾ പരസ്യമായി കഴിഞ്ഞ ദിവസം എം വി ജയരാജൻ പറഞ്ഞതുപോലെ തള്ളിപ്പറയേണ്ടതായി വരും.
ഒരർത്ഥത്തിൽ ടി വി പ്രസാദ്, നമ്മൾ ഈ സോവിയറ്റ് യൂണിയന്റെ തകരുന്ന സമയത്ത് സോവിയറ്റ് യൂണിയന് വേണ്ടി പോരാടിയിരുന്ന ചില പോരാളികളൊക്കെ പിന്നീട് കൊട്ടേഷൻ സംഘമായി മാറി എന്ന് പറയുന്നുണ്ട്. സമാനമായ രീതിയിലാണല്ലേ ഇവിടുത്തെയും മാറ്റം?
ഉറപ്പായും അരുൺ, അതായത് നേരത്തെ ഉണ്ടായിരുന്ന പണി ഇല്ലാതിരിക്കുമ്പോൾ സ്വാഭാവികമായി അവർക്ക് ഒരു പേരുണ്ട്. അരുൺ, നമ്മൾ അവരുടെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ കയറി നോക്കിയാൽ അറിയാം എത്രത്തോളം പാർട്ടി പ്രവർത്തകരാണ് അവരുടെ ആരാധകരായിട്ടുള്ളതെന്ന്. തലയിൽ കൊടികെട്ടി വലിയ മുദ്രാവാക്യങ്ങൾ വിളിച്ച് ഇപ്പോഴും ചുവപ്പിൽ മുങ്ങിയ പ്രൊഫൈലാണ് ആകാശ് തില്ലങ്കേരിയുടെയും അർജുൻ ആയങ്കിയുടെയും. അവരുടെ പോസ്റ്റുകളിൽ ലൈക്ക് ചെയ്യുന്നതും കമൻറ്റ് ചെയ്യുന്നതുമെല്ലാം ഇപ്പോഴും പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ കൂടിയായ ആളുകളുണ്ട് എന്നുള്ളതാണ് അത്ഭുതപ്പെടുത്തുന്ന കാര്യം.
ശരി,
പലപ്പോഴും അത് വാർത്തയായതുമാണ്. അതായത് ഇവർക്ക് വലിയ വീരാരാധനയുള്ള ഒരു സംഘം അവരുടെ കീഴിൽ പ്രവർത്തിക്കുന്നു. അവരിൽ ഭൂരിപക്ഷവും പാർട്ടിയുടെ അനുഭാവികളുമാണ്. അതിനെ പിടിച്ചു നിർത്താൻ കഴിയാത്ത വിധം പാർട്ടി പ്രതിരോധത്തിലാകുന്നു എന്നുള്ളതാണ് ഈ അർജുൻ ആയങ്കിയുടെയും ആകാശ് തില്ലങ്കേരിയുടെയും കാര്യത്തിലേക്ക് വരുമ്പോൾ മനസ്സിലാകുന്നത്.
ഓക്കെ.
അരുൺ.